വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പഴയ കാലത്ത് എത്ര ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളുണ്ടെങ്കിലും ആ ബാധാദോഷങ്ങളെ കർമ്മങ്ങൾ ചെയ്ത്, ആ കർമ്മങ്ങളെന്ന് പറയുമ്പോൾ പതിനാറിലോ ഒൻപതിലോ അഞ്ചിലോ കളം കെട്ടിയിട്ട്, ഒന്നുകൂടി വിശദീകരിച്ചാൽ നാക്കല, വാഴയുടെ നാക്കില വാട്ടി അത് ഒന്നുകിൽ അതിലൊന്നുകൂടി ഒരു ചക്രം പോലെ വെട്ടിയിട്ട് അതിൽ ഗുരുതി കൊണ്ട് ഒക്കെ ഒന്ന് മെഴുകി പതിനാറടിക്ക് കളം കെട്ടി, പതിനാറടിക്ക് അല്ലെങ്കിൽ ഒൻപതടിക്ക് അല്ലെങ്കിൽ വിട്ടാൽ അഞ്ചടിക്ക് ഇങ്ങനെ കളം കെട്ടിയിട്ട്, മിക്കവാറും പതിനാറടിക്കാണ് കളം കെട്ടുക. ആ പതിനാറടിക്ക് കളം കെട്ടിയിട്ട് അതിൽ അരി, നെല്ല്, തവിട് ഇത്യാദികളൊക്കെ വെച്ച് തിരി കത്തിച്ച് വെച്ച് ഗുരുതി മധ്യത്തോടു കൂടി പൂജിച്ചിട്ട് ഭദ്രകാളീനെ, ഉഗ്രരൂപിണിയായ കരിങ്കാളി ഇവരൊക്കെ പൂജിച്ച് ഒപ്പം ആ ധർമ്മദൈവാദികളെ കുടുംബത്തിൽ ആദ്യം ഒരു മുത്തപ്പത്തിന് മുത്തപ്പനായിട്ട് കുടിവെച്ചിരിക്കുന്നതായ എല്ലാ മൂർത്തികൾക്കും കർമ്മപ്രീതി വരുത്തി വന്നിരിക്കുന്ന പിണിയാളുടെ ദുരിതങ്ങളെന്താണ്, ദോഷങ്ങളെന്താണ് അത് കണ്ടറിഞ്ഞ് അതിനെ നീക്കം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ആ പിണിയാളെ ഇരുത്തി പടിഞ്ഞാട്ട് തിരിച്ചിരുത്തി കിഴക്കോട്ട് കറുമിയിരുന്ന് കളം കെട്ടി അതിലേക്ക് തിരി കത്തിച്ച് വെച്ച് ഗുരുതിയിൽ നിന്നും മറ്റും എടുത്ത് പൂജിച്ച് ഭഗവതീനെ സാന്നിധ്യപ്പെടുത്തി അങ്ങനെ കാളിയക്കുകൾ ചൊല്ലിയിട്ട് ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നൊക്കെ കാളിയക്കുകൾ ചൊല്ലും. അത് ചൊല്ലി അതേപോലെ തന്നെ പിണിയാള് പിണിയാളെന്ന് പറഞ്ഞ് ആർക്കാണോ ദോഷങ്ങൾ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ദുരിതങ്ങളുള്ളത് വെച്ചാൽ അവർ അവർ ആ അരി നെല്ല് ഇത്യാദികളൊക്കെ ഒഴിഞ്ഞ് ഈ നാക്കലയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ അതിൻ്റെ ഒരു പരിധിയായി കഴിഞ്ഞാൽ നാക്കല കയ്യിലെടുത്തിട്ട് കൊണ്ട് കയ്യിലെടുത്തിട്ട് ആ പിണിയാളുടെ മുഖത്ത് അതിനെ ശരീരത്തിൽ മൊത്തം കൂടെ ഒഴിഞ്ഞ് ആ ഒഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് ഇതൊക്കെ തവണ ഒഴിഞ്ഞ് അവസാനം ആ കർമ്മിയുടെ കയ്യിലിരിക്കുന്ന അരിനെല്ലോടുകൂടി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ശക്തമായിട്ട് ഉള്ള ഒരു ഇതിനോടുകൂടി എറിഞ്ഞ് ആ ബാധാദോഷങ്ങളെ തന്നെ ഇതിലേക്ക് ആവാഹിച്ച് നാക്കിലേക്ക് ആവാഹിച്ച് അങ്ങനെ ദോഷങ്ങൾ മാറ്റുന്ന ദുരിതങ്ങൾ മാറ്റുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ കാലത്ത് പഴയ കർമ്മികൾക്ക് ഇത് എല്ലാവർക്കും സുദർശനോ യമരാജോ പ്രത്യങ്കിരോ അങ്ങനെയുള്ളതായ കർമ്മക്രിയകളൊന്നും ചെയ്യാൻ അറിയുമായിരുന്നില്ല. ചെയ്യുന്നവരുണ്ട്, പഠിപ്പുള്ളവരൊക്കെ ഉണ്ട്. അല്ലാത്തവർ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യും. അവരൊക്കെ അത്യാവശ്യം നല്ല സേവ ഉപാസന ഒക്കെ ശക്തി ഉള്ളവരായിരുന്നു. അപ്പം അവർ ഈ ഇതിൽ ഷട്കോണിലോ അല്ലെങ്കിൽ കളം വരച്ച് അല്ലെങ്കിൽ പതിനാറിലൊക്കെ അടുക്കി ഇങ്ങനെ കളം ഇതിട്ടിട്ട് ഭദ്രകാളിയുടെയോ അല്ലെങ്കിൽ വിഷ്ണുമായുടെയോ മറ്റോ മന്ത്രത്താലെ ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഏത് പോരാത്തതായ ബാധാദോഷങ്ങളും ഉണ്ടാകില്ല, എല്ലാം വിട്ടുപോരും. അപ്പം അന്ന് ഇങ്ങനെയായിരുന്നു കർമ്മക്രിയ ക്രിയകൾ കൂടുതലുണ്ടാകുക. അപ്പോൾ ഒരു പഴയ ആളുകളുടെ കയ്യിൽ തന്നെ ഉണ്ടാവുള്ളൂ അങ്ങനെ. അല്ലെങ്കിൽ നാളികേരത്തിലേക്കാവാം, അല്ലെങ്കിൽ വെറുതെ ഈ തിരി തന്നെ കത്തിച്ചിട്ട് ആവാഹിച്ചിട്ട് അവർക്ക് പ്രത്യേകിച്ചുള്ള കളങ്ങളോ അതൊന്നും ഉണ്ടാവില്ല. അവർ ഓ എൻ്റെ ഭഗവാനെ, എൻ്റെ വിഷ്ണുവായേ, എൻ്റെ അമ്മേ എന്നുള്ള ഒരു സങ്കല്പത്തോടു കൂടി ആ ദൈവങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് കർമ്മം ചെയ്യുമ്പോൾ ആ ദോഷങ്ങളൊക്കെ വിട്ടുപോരും. ഇന്ന് നമ്മൾ ഹോമകുണ്ടുണ്ടാക്കി അല്ലെങ്കിൽ ഗണപതിക്ക്, അല്ലെങ്കിൽ സുദർശനം, അല്ലെങ്കിൽ പ്രത്യങ്കിര, യമരാജ, അല്ലെങ്കിൽ അഘോര, ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ, അല്ലെങ്കിൽ ശൂലിനി, ഇതൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് ആവാഹിക്കുക. മറ്റേത് പതിനാറടിക്ക് അതിൽ തന്നെ തകിട് എഴുതുന്നതുണ്ടായിരുന്നു. പതിനാറിന് തന്നെ ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ട്, അല്ലെങ്കിൽ ശൂലിനിയോ അവരൊക്കെ സങ്കല്പിച്ചിട്ട് അങ്ങനെ രക്ഷകളും ചെയ്തിരുന്നു. അപ്പോൾ ദ്രാവിഡ കർമ്മങ്ങൾ ഒക്കെ പോലെ. അപ്പം ഇത് കൃത്യമായിട്ട് ചെയ്തിരുന്ന കുറേയധികം ആളുകളുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതൊന്നുമില്ല, ആരേലും ഇല്ല. പ്രത്യേകിച്ച് എന്തെന്ന് പറഞ്ഞാൽ അന്നത്തെ കർമ്മികളൊക്കെ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയതിൻ്റെ പിന്നാലെ എന്താ വെച്ചാൽ അതിനെ പിന്തുടർന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം എല്ലാവർക്കും മാറി. ആ കർമ്മക്രിയകളൊക്കെ മാറി. കാരണം ഇന്ന് അതിനെ ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിലയുണ്ടാവില്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ വിലയുണ്ടാവില്ല, അത് ചെയ്യാൻ പറ്റിയ ആളുകളും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് അത് അന്ന് അങ്ങനെ ചെയ്താൽ മതി, എല്ലാ ദോഷങ്ങളും വിട്ടുമാറണമെങ്കിൽ. ഇന്ന് ആ സമയം എന്ന് പറഞ്ഞാൽ വലിയ ക്രിയകളൊക്കെ ചെയ്യേണ്ടി വരും. ആ കാലഘട്ടത്തിൻ്റെയും പഠിപ്പിൻ്റെയും ഉപാസന വൈഭവത്തിൻ്റെയും ആ മൂർത്തികൾ, ആ ദൈവങ്ങൾ, ആ കർമ്മിയായിട്ടുള്ള ആ കെട്ടുറപ്പിൻ്റെയും അടുപ്പത്തിൻ്റെയും ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിച്ചിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്ന് വിശ്വാസം ഉണ്ടെങ്കിലും ഇതിനൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു അതര വ്യായാമം ചൊല്ലുന്നുണ്ടെങ്കിലും വെറുതെ എന്തൊക്കെയോ പറയണമെന്നല്ലാതെ എല്ലാവരും കുറ്റം പറയില്ല കേട്ടാ, കുറ്റം പറയില്ല. അപ്പൊ അത് ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ടുണ്ടെങ്കിൽ അതിന് നല്ല പവർ ഉണ്ടാവും. അപ്പൊ ശരിയല്ലേ, നല്ല പവർ ഉണ്ടാവും. അപ്പൊ അത് അശ്രദ്ധ, ശ്രദ്ധ കൊടുക്കണില്ല അവിടേക്ക്. അപ്പോൾ നമുക്ക് ആ അന്നൊക്കെ ഉണ്ടായിരുന്ന കർമ്മക്രിയകളിൽ അത് ചിലത് നമുക്ക് എങ്ങനെ നോക്കാം. ഇതേപോലെ തന്നെ പത്മട്ടിട്ട് നാക്കലയിലേക്ക് പിന്നെ ആളുണ്ട് വെച്ചെങ്കിൽ ആളെ മുന്നിൽ ഇങ്ങനെ ഇരുത്തി കർമ്മങ്ങൾ ചെയ്തിട്ട് മന്ത്രങ്ങളുടെ ഉച്ചാരണത്തോടു കൂടി കാളിയക്കോടുകൂടി അങ്ങനെയാണ് ചെയ്യുക. ഓം ഹരിഹരാ ശിവനെ പോറ്റി ഹരൻ പൊരുൾ ഗണേശൻ വാഴുക, മലകളിൽ മുമ്പിൽ തോന്നും മഹാമേരുമലയും വാഴുക, ഒച്ചയോടുണരും വാഴുക, ഓംകാരമെന്ന ശബ്ദവും വാഴുക, മൂവേഴിരുപത്തൊന്ന് ഗുരുക്കന്മാരും വാഴുക, അതിൽ തെളിയപ്പെട്ട മൂലഗുരുവും വാഴുക, വലത്തുഭാഗം ഗണപതി സരസ്വതീ ദേവിയും വാഴുക, ഇടത്തുഭാഗം ഭദ്രകാളിയും വാളും ഒട്ടകയും മടക്കൂടവയും വാഴുക.
പടിഞ്ഞാറ് ഭാഗം പിണിയാളും പിടിക്കപ്പെട്ട ദേവതയും വാഴുക. കിഴക്കു നേരെ പ്രവർത്തിക്കാരൻ ഇരിക്കുന്ന ഇരിപ്പും വാഴുക. പിന്നെ ബലിക്ക് വേണ്ടും കുസുമങ്ങളൊക്കെയും വാഴുക. ദിക്കും മുക്കും അടക്കി കെട്ടിക്കൊടുക്കുന്ന നേരം കേശവനവലും ഭൂതത്തിനു മലരും ദേവതാ തിരുവടിക്ക് മധുവും മാംസവും ഭൈരവനെ കോഴിയും കരിമനാരകത്തിലെ വിശാദികൾക്ക് ബലിപൂജ അന്തരാമാർഗത്തിലെ ഗന്ധർവന്മാർക്ക് ഉത്തമം മധ്യമം മതമം മൂന്നും കൂട്ടി ബലി കൊടുക്കുന്ന നേരം ഓം ആകാശങ്ങളിൽ നിന്ന് ആകാശതാവളങ്ങളിൽ നിന്ന് നിന്നിട്ട് ബാധാമൂർത്തി കുക്ഷി കുട്ടിച്ചാത്തന്മാരും യക്ഷിഗന്ധർവാദിലും രക്ഷസാദിലും ചെയ്യുന്ന കർമ്മങ്ങളിൽ പ്രീതിപ്പെട്ട ആകാശമേ ഗമനം ചെയ്യുക. ഉത്തമനാകും ഗണം ദേവതാമാരെ നാമം നമസ്തോടു നമസ്തൻ നമസ്തൻ. യാതൊരു ശത്രുക്ഷുദ്രാമശാർഗമാർഹണബാധലും യാതൊരു പരോബാധലും യാതൊരു നീചബാധലും യാതൊരു പ്രേക്ഷബാധലും യാതൊരു യക്ഷി ഗന്ധർവാദ രക്ഷസാധിബാധലും ഇന്നു മുതൽ ഉപദ്രവിക്കരുത്. സമ്പ്രദായത്താണേ ഗുരുവാണ് സത്യം ഫലിക്ക മന്ത്രം ഫലിക്ക ഗുരുഗുരുഹും ഫട്ട് സ്വാഹ. ഓം ഭഗവതി ഭദ്രകാളി. അപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ആ കർമ്മങ്ങളിൽ ആ കർമ്മക്രിയകൾ ചെന്ന് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ആ മൂർത്തികളുടെ കാളിയക്കുകൾ, ഇതൊരു ദേവതാ മന്ത്രമാണ്. അതേപോലെ തന്നെ മറ്റ് ഭദ്രകാളിയുടെ കാളിയക്കുകളൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ ഒഴിയുക. അത് ഒഴിയുമ്പോൾ കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ ആ ഒഴിയുന്ന സമയത്ത് ആ വ്യക്തി ആരാണോ പിണിയാൾ വെച്ചെങ്കിൽ അദ്ദേഹം ആ അരി നെല്ലെടുത്തിട്ട് ഒരു നാൽപ്പത്തൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ കുഴിഞ്ഞ് ഈ കഴുത്തിലേക്ക് ഇടുന്ന സമയത്താവും ചിലപ്പോൾ ആ അതിൻ്റെ മുഖത്തോട് പിടിച്ചിട്ട് അങ്ങനെ അദ്ദേഹം പ്രതീക്ഷിക്കാതെ കയ്യിൽ അരി നെല്ലൊക്കെ എടുത്തിട്ട് മുഖത്തേക്ക് ഒരൊറ്റടി എറിയ ചെയ്യുക ഹെയ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ ഉള്ളതായ ബാധാദോഷങ്ങളോ എതിർ മറ്റേ ദൃഷ്ടിദോഷങ്ങളോ ഭയദൃഷ്ടി ഭയത്തിൽ പേടിച്ചിട്ടുള്ളതായാലും മറ്റ് ബാധാമൂർത്തികളൊക്കെ ആയാലും ശരി പിടുത്തം വിട്ട് പോരുകൾ. അപ്പൊ അങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ കൊണ്ടുപോയി കർമ്മം ചെയ്തിട്ട് ഇതിലെ ഗുരുതി കമഴ്ത്തിയിട്ട് മറ്റുള്ള ബാധാമൂർത്തികളൊക്കെ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. അല്ലെങ്കിൽ ഒഴു ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് അത് കൊണ്ടുപോയിട്ട് നീക്കം ചെയ്യും. ചിലരൊക്കെ അവരുടെ വീട്ടിൽ തന്നെ വെക്കും. അറിവില്ലായ്മയാണ് ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഒഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ തന്നെ വെക്കും. അങ്ങനെ ഒരു നൂറ് പേരുടെ ഈ അടക്കം ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ആവാഹിച്ച് വെക്കുമ്പോൾ അപ്പോഴും ഈ കർമ്മികൾക്കറിയില്ല, കർമ്മികൾക്കറിയില്ല ഒഴിഞ്ഞു വെക്കുക എന്നുള്ളതല്ല. അവരുടെ ദൈവങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തോ ഏതെങ്കിലും പാല മരം ഉണ്ടാവും വീട്ടിൽ തന്നെ, അവിടെ കൊണ്ടുപോയിട്ട് ഇതങ്ങനെ എടുത്തു വെക്കും. അവിടെ എടുത്തു വെക്കുമ്പോൾ ഇതിലാവാഹിക്കുന്ന അവരുടെ ശരീരത്തിലുള്ള മൂർത്തികളാണ് ഈ ആവാഹനത്തിൽ ഇതിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഈ സാധനം ചിലപ്പോൾ വിട്ടു പോവില്ല. ഇതിങ്ങനെ പല ആളുകളുടെ ആകുമ്പോൾ അവരുടെ വീട്ടിലെ ദുരിതങ്ങൾ വന്നെന്നറിയാൻ തുടങ്ങും.
അപ്പോൾ ആ ചെയ്യുന്ന കർമ്മിയുള്ളിടത്തോളം കാലം ആളുടെ കർമ്മങ്ങളുടെ പവറുണ്ട് ചിലപ്പോൾ ഇത് അവിടെ അങ്ങനെ കെട്ടി നിൽക്കും. കർമ്മി പോയി, കർമ്മങ്ങളില്ല, വിളക്കും തീയില്ല, കർമ്മ പൂജകളൊന്നുമില്ല, ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ലാതെ വരുമ്പോൾ ഈ ആവാഹിച്ചു വെച്ചിരിക്കുന്നതായ ഈ ശക്തികൾ ഉയർത്തെഴുന്നേൽക്കാനും അവരുടെ ദൈവങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യാനും ആ മൂർത്തികൾ വീട്ടിലും എല്ലാവർക്കും നാശങ്ങൾ മാത്രം ചെയ്തൊരു കാലഘട്ടം കൂടി ഉണ്ടാകും. അപ്പോൾ ഉള്ളവർക്കാണെങ്കിൽ ഉള്ളവർക്കാണെങ്കിൽ വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസമുള്ളവരാണ് വെച്ചെങ്കിൽ ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ അനാഥയായിട്ടാവും ദൈവങ്ങളൊക്കെ എടുക്കുക. അപ്പൊ ഇവരുടെ പിൻബലത്തിൽ ഇവരുടെ ശക്തിയിലാവും ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ദോഷങ്ങളെ, നെഗറ്റീവ് ശക്തികളൊക്കെ അവിടെ പിടിച്ചു വെച്ചിട്ടുള്ളത്. ചില ഇതിനൊക്കെ ഇവിടുന്ന് വിട്ടുപോകാനായിട്ട് പറ്റില്ല. അങ്ങനെ ആ കർമ്മികള് അന്തസ്സായിട്ട് ചെയ്തിരുന്ന കർമ്മം ചെയ്തിരുന്ന ആ കർമ്മികൾ മരണപ്പെട്ടു പോകുമ്പോൾ ഈ ശക്തികളിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവര് വേലയെടുക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ആ കുടുംബം മൊത്തം അങ്ങട് നശിച്ചു പോകും. അപ്പൊ പിന്നീട് ഒരിക്കൽ പ്രശ്നം വയ്ക്കുമ്പോഴൊക്കെയാവും ഏത് ആ കുടുംബം നശിച്ചു നാറാണക്കല്ല് കുത്തുന്ന സമയത്തോ ഒന്നാല് നാട്ടിലെല്ലാവരും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ ഒക്കെ ചേർന്ന് തറവാട്ടുകാരൊക്കെ ചേർന്നിട്ട് നമുക്ക് എന്താണ് നമ്മുടെ നാശം എന്നറിയണമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴാവും ചിലപ്പോൾ ഈ ധർമ്മദൈവ ദുരിതങ്ങള് അല്ലെങ്കിൽ പ്രേതദോഷങ്ങള്, പ്രേതബന്ധങ്ങള് ചെയ്തു വെച്ചിട്ടുള്ള കർമ്മക്രിയകളെ കൊണ്ട് നല്ലതിന് വേണ്ടി ചെയ്തതും പൊട്ടകർമ്മങ്ങളായിട്ട് അല്ലെങ്കിൽ പൊട്ട ദുരിതങ്ങളായിട്ട് വന്നിരിക്കുന്ന അവസ്ഥകള് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് പോരും. അപ്പൊ ശത്രുദോഷങ്ങളും മൂർത്തിഭാവങ്ങളും അശുദ്ധികളും പ്രേതദുരിതങ്ങളും അങ്ങനെ. അപ്പൊ ആ ആ കുടുംബത്ത് ഈ കർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ കുടുംബത്തില് അവരുടെ ബന്ധുമിത്രാദികളിലോ ഒക്കെ മരണപ്പെട്ടു പോയിട്ട് മോക്ഷം കിട്ടാതെ നിൽക്കുന്നതായ പ്രേതാദികളുണ്ടെങ്കിലും മറ്റുള്ളതായ പ്രേതാദികളും ഇതിലേക്ക് തന്നെ വന്ന് ചേരും. അങ്ങനെ വരുമ്പോൾ ഈ പ്രേതദോഷങ്ങളും വരണു. അപ്പൊ ആ പ്രേതദോഷങ്ങളെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് പ്രേതവേർപാട് എന്നുള്ള നിലയിൽ പ്രേതദോഷങ്ങൾ തീർത്ത് ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളെ തീർത്ത് ശത്രുദോഷങ്ങൾ, കർമ്മ തടസ്സങ്ങൾ, ആഭിചാരദോഷങ്ങളൊക്കെ കർമ്മം ചെയ്തൊക്കെ മാറ്റിയതിന് ശേഷം വേണം ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ളത് കർമ്മപ്രീതി വരുത്തി അവർക്ക് ശക്തി കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, പണ്ട് കാലത്തൊക്കെ അല്ലെങ്കിൽ കുറെ നേരത്തെ ഇതേപോലെ നാക്കല തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് മന്ത്രോച്ചാരണങ്ങളോട് കൂടിയിട്ട് ബാധദോഷങ്ങൾ തീർക്കുക. അപ്പൊ ഇന്ന് അങ്ങനത്തൊന്നും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ അറിവുള്ളവരൊക്കെ പോയി, അറിവുള്ളവരൊക്കെ ആ അറിവുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കോപ്പി അടിച്ച് അതങ്ങനെ നിലനിന്നിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ചിലരുള്ളവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇതും ഒരു കർമ്മരീതിയാണ്, പഴയ കാലത്തുള്ളൊരു കർമ്മരീതിയാണ്. അതിലും വലിയൊരു വേർപാടില്ല എന്ന് ഇത് ചെയ്യണവർക്ക് ഇതിലും വലിയ സംഭവങ്ങളില്ല. കാരണം ഇത് മറ്റൊരാൾ ചിലപ്പോൾ ചെയ്താൽ ഇവർ ചെയ്യണ അതേപോലെയുള്ള പവർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.